നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നേ ദിവസം വാർത്തകളെല്ലാം നിറഞ്ഞു നിന്ന ഒരു വാക്കാണ് ഹിണ്ടൻബർഗ് എന്ന്. എന്താണ് ഈ ഹിണ്ടൻബർഗ്? പലർക്കും എന്താണ് ഈ സാധനം എന്ന് ശരിക്കും അറിയില്ല. അമേരിക്കയിൽ 2017 നാഥാൻ ആൻഡേഴ്സൺ എന്ന വ്യക്തി തുടങ്ങിയ ഈ കമ്പനിയിൽ ആകെ ജോലി ചെയ്യുന്നവർ 9 പേര് മാത്രമുള്ള ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണ്. അമേരിക്ക തങ്ങളുടെ ശത്രുരാജ്യങ്ങളിൽ സാമ്പത്തികമായി പിടിമുറുക്കാനും അവിടുത്തെ വലിയ കമ്പനികളെ ടാർഗറ്റ് ചെയ്യാനും ഷെയർ മാർക്കറ്റുകളെ തകർത്തുകൊണ്ട് ഷെയറുകൾ വാങ്ങിക്കൂട്ടി ലാഭമുണ്ടാക്കാനുമൊക്കെയാണ് ഈ കമ്പനിയെ സാധാരണ ഉപയോഗപ്പെടുത്തുന്നത്. ഇവരുടെ റിപ്പോർട്ടിന് അമേരിക്ക പ്രാധാന്യം നൽകി അങ്ങ് കൊമ്പത്ത് കയറ്റി വെച്ചിരിക്കുന്നത് ഹിണ്ടൻബർഗിൻ്റെ വിശ്വാസ്യത കൂട്ടാനും ലോകം ഇവരുടെ റിപ്പോർട്ട് ശരിയാണ് എന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും കൂടിയൊക്കെ ചെയ്യാനാണ്. കൂടാതെ ഈ സ്ഥാപനത്തിൻ്റെ കള്ള റിപ്പോർട്ടുകളിലൂടെ തങ്ങളുടെ താല്പര്യങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നടപ്പിലാക്കുകയും ചെയ്യുക എന്ന ഗൂഢ ഉദ്ദേശം കൂടിയുണ്ട്. എന്നാൽ ചൈന പോലുള്ള രാജ്യങ്ങളിൽ ഇവരുടെ പരിപാടികൾ ഒന്നും തന്നെ നടക്കാറില്ല. കാരണം ചൈനയിലെ ജനങ്ങൾ അമേരിക്കയുടെ ഒരു റിപ്പോർട്ടും അംഗീകരിക്കാറില്ല എന്നതാണ് സത്യം. അവർക്കറിയാം അമേരിക്ക നൽകുന്ന സാമ്പത്തിക റിപ്പോർട്ടുകൾ തങ്ങളുടെ രാജ്യത്ത് അവരുടെ താല്പര്യം നടപ്പിലാക്കാനുള്ള കുരുട്ടുബുദ്ധി മാത്രമാണെന്ന്. ഇന്ത്യയിലേക്ക് വരാം. എന്തുകൊണ്ട് അദാനി ഗ്രൂപ്പിനെ അമേരിക്കൻ കമ്പനിയായ ഹിണ്ടൻബർഗ് ടാർഗറ്റ് ചെയ്യുന്നു എന്ന് നോക്കാം. ഹിണ്ടൻബർഗിൻ്റെ ആദ്യത്തെ റിപ്പോർട്ട് വിടുന്ന സമയത്ത് ലോകത്തിലെ മൂന്നാമത്തെ സമ്പന്നനായിരുന്നു അദാനി. അതായത് ആ ലിസ്റ്റിൽ കയറിപ്പറ്റിയ ഒരേ ഒരു ഏഷ്യക്കാരൻ. എന്നാൽ ആദ്യത്തെ റിപ്പോർട്ട് വന്നതിന് ശേഷം അദാനി ഷെയറുകൾ ഇടിയുകയും മൂന്നാമത്തെ സ്ഥാനത്ത് നിന്നും 11-ാം സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഇവർ അദാനിയെ ടാർഗറ്റ് ചെയ്യുന്നത്? ഒന്നാമതായി അദാനിയുടെ ബിസിനസ്സിൽ ഉണ്ടായ വലിയ നേട്ടം അദാനി വീണ്ടും മുന്നോട്ട് കയറി വന്നു അമേരിക്കൻ ബിസിനസ്സുകാരെ മറികടക്കുമോ എന്ന് അമേരിക്ക ഭയപ്പെടുന്നു. മുസ്ലിം രാജ്യങ്ങളും ഇന്ത്യയും ഒരിക്കലും മുന്നോട്ട് വരരുതെന്ന് അവർ വലിയ രീതിയിൽ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം രാജ്യങ്ങളിൽ എപ്പോഴും അമേരിക്ക കുത്തിത്തിരിപ്പുണ്ടാക്കി അവിടെ സ്വസ്ഥത ഇല്ലാതാക്കുകയും ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരനായ അദാനിയെ തകർക്കാൻ നോക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അദാനി ഇന്ത്യയിലെ മറ്റു ബിസിനസ്സുകാരെ പോലെ ഏതെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കി അത് മാർക്കറ്റിലേക്ക് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ഒരു ബിസിനസ്സുകാരനല്ല. ഇന്ത്യയുടെ റീഡെവലപ്മെൻറ്റ് നടത്താൻ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു വ്യവസായിയാണ്. പവർ പ്ലാന്റുകൾ, കൽക്കരി ഖനികൾ, എയർപോർട്ടുകൾ, സീപോർട്ടുകൾ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് എന്നിവയിലാണ് അദാനി കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇത് രാജ്യത്തിൻ്റെ വലിയ വികസനത്തിനും കാരണമാകുന്നു. ഒരു രാജ്യത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റാണ് അദാനി ചെയ്യുന്നത്. ഇന്ത്യ വികസിക്കുന്നത് കാണാൻ ആഗ്രഹിക്കാത്ത അമേരിക്ക പോലുള്ള രാജ്യങ്ങൾക്ക് അദാനി ശത്രുവാവുക സ്വാഭാവികമാണ്. സത്യത്തിൽ അവരുടെ ലക്ഷ്യം അദാനിയെ തകർക്കുക എന്നതല്ല, അദാനിയിലൂടെ ഇന്ത്യയുടെ വികസനത്തെ തകർക്കുക എന്നതാണ്. അദാനിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യ കൂടാതെ Indonesia, Tanzania, Sri Lanka, Bangladesh, Australia, UAE, Israel തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെയാണ്.
പലതും പോർട്ടുകൾ, എയർപോർട്ടുകൾ, ഡിഫൻസ് ആൻഡ് എയറോസ്പേസ് എന്നിവയൊക്കെയാണ്. പല അമേരിക്കൻ കമ്പനികളെയും പിന്തള്ളിക്കൊണ്ടാണ് അദാനി ഗ്രൂപ്പ് ഈ പ്രോജക്റ്റുകൾ നേടിയത്. ചില രാജ്യങ്ങളിലെ പോർട്ടുകൾ ഉണ്ടാക്കുന്നതും മെയിൻ്റനൻസ് ചെയ്യുന്നതും അദാനി ഗ്രൂപ്പാണ്. അത്തരം പോർട്ടുകൾ അദാനിയുടേതായതിനാൽ ഇന്ത്യൻ സർക്കാരിനും ഈ പോർട്ടുകളിലൂടെ വരികയും പോവുകയും ചെയ്യുന്ന കപ്പലുകളുടെയും സാധനങ്ങളുടെയും ഇൻഫർമേഷൻ കിട്ടുമെന്ന് അമേരിക്ക ഭയക്കുന്നു. കൂടാതെ അദാനി ഇനിയും വളരുകയാണെങ്കിൽ ഇന്ത്യയിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് വരുമെന്നും ഇന്ത്യയുടെ വികസനം വളരെ വേഗത്തിലാകുമെന്നും അമേരിക്കയ്ക്ക് അറിയാം. ഇതിനിനി ഒരു രാഷ്ട്രീയ വശം കൂടിയുണ്ട്. ഇന്ത്യയിലെ മരമണ്ടനായ പ്രതിപക്ഷ നേതാവ് പപ്പു ഗാന്ധി അഥവാ രാഹുൽ ഗാന്ധി ഈ വിഷയം പഠിക്കാനോ അതിൻ്റെ കാര്യകാരണങ്ങൾ മനസ്സിലാക്കാനോ ശ്രമിക്കാതെ കാള പെറ്റെന്ന് കേൾക്കുമ്പോഴേ കയറുമായി ചാടിയിറങ്ങുകയും ഈ വിഷയം പാർലമെൻറ്റിലും മീഡിയയിലും ഉയർത്തുമെന്നും ഇത് ഇന്ത്യയിലെ നിക്ഷേപകരിൽ ആശയക്കുഴപ്പമുണ്ടാക്കി ഇന്ത്യയുടെ സമ്പത്തിൻ്റെ നട്ടെല്ലായ ഇന്ത്യൻ ഷെയർ മാർക്കറ്റിൽ തകർച്ച ഉണ്ടാവുമെന്ന് കരുതി നിക്ഷേപങ്ങൾ പിൻവലിക്കുമെന്നും അവർക്കറിയാം. ചൈന പോലുള്ള രാജ്യങ്ങളിൽ ഇത് നടക്കില്ല. കാരണം അവിടെ ഇതുപോലെ മരമണ്ടനും സ്വന്തം രാജ്യം നശിച്ചാലും എങ്ങനെയെങ്കിലും പ്രധാനമന്ത്രിയായാൽ മതി എന്ന് കരുതി ആരോടും കൂട്ടുകൂടുകയും ചെയ്യുന്ന ഒരു മരവാഴ ഇല്ലെന്ന് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, കർഷക സമരങ്ങൾ വീണ്ടും ആരംഭിക്കാൻ ഖാലിസ്ഥാനി ചായ്വുള്ള അവരുടെ നേതാക്കളോട് ചർച്ച നടത്തുന്നു. BJP സർക്കാർ തങ്ങളുടെ ഇലക്ഷൻ ഫണ്ട് ബ്ലോക്ക് ചെയ്തെന്ന് പറയുമ്പോഴും വിദേശ ഫണ്ടുകൾ വഴി ഇലക്ഷൻ പ്രചരണവും ജോഡോ യാത്രയും നടത്തിയതും ചൈനയിൽ പോയി അവിടുത്തെ നേതാക്കളുമായി ചർച്ച നടത്തിയതും ഇന്ത്യയിലെ കോൺഗ്രസ്സുകാരിൽ ബുദ്ധിയും വിവരവുമുള്ള ഒരാൾ പോലും ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ കുറിച്ച് സംസാരിക്കുന്നത് കണ്ടതുമില്ല. കാരണം അവർക്കറിയാം നാളെ മോദി പോയി കോൺഗ്രസ് വന്നാലും അമേരിക്ക ചെയ്യാൻ പോകുന്നത് ഇതിനേക്കാൾ വലിയ പരിപാടിയായിരിക്കുമെന്ന്. ഇന്ത്യൻ ഷെയർ മാർക്കറ്റ് തകർക്കാനും ഇന്ത്യയിലെ നിക്ഷേപം ഇല്ലാതാക്കാനും അമേരിക്ക ഹിൻഡൻബർഗ് എന്ന തട്ടിക്കൂട്ട് റിസർച്ച് സെൻറ്റർ വഴി പടച്ചുവിട്ട റിപ്പോർട്ട് ഇന്ത്യയിലെ ഇൻവെസ്റ്റർ തള്ളിക്കളഞ്ഞു എന്നതാണ് ഇന്ന് ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റിലെ വർധനവ് കാണിക്കുന്നത്. ഒരുപാട് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ കോടികൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാം പുതിയ തലമുറ. അവർക്ക് ഇത്തരം വാർത്തകൾ പെട്ടെന്ന് പാനിക്കാക്കും. അതുകൊണ്ട് അവരുടെ നിക്ഷേപം അവർ പിൻവലിച്ചതാണ് ഇന്ന് രാവിലെ ഉണ്ടായ ഇടിവിന് കാരണം. പക്ഷേ ഒരു മണിക്കൂർ കൊണ്ട് മാർക്കറ്റ് റിക്കവറായി കുതിച്ചു. അദാനി ഷെയറിൽ നിന്ന് പിൻവലിച്ച പണം മറ്റ് കമ്പനികളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു. ഈ ആഴ്ച തന്നെ അദാനി ഷെയറുകൾ പഴയ റേറ്റിലെത്തി മുന്നോട്ട് കുതിക്കും. ഇതിനെക്കുറിച്ച് വലിയ ബോധമില്ലാത്തവരോടാണ്. സെബി ചെയർപേഴ്സൺ മാധവി ബൂച്ച് ഒരു വാർഡ് മെമ്പറോ നിങ്ങളുടെ പാർട്ടി നേതാവോ അല്ല പറയുമ്പോൾ എടുത്ത് വെളിയിൽ കളയാൻ. അങ്ങനെ ഒറ്റയടിക്ക് ചെയ്താൽ പിന്നെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ വിശ്വാസ്യത തകർന്ന് ഇന്ത്യയുടെ സാമ്പത്തിക രംഗം കുത്തുപാളയാകും. അതൊക്കെ പതുക്കെ പതുക്കെ മാത്രം നടക്കാവുന്ന പ്രോസസ്സ് മാത്രമാണ്. എന്തായാലും അന്വേഷണം ഉണ്ടാകും. കുറ്റക്കാരിയാണ് എന്ന് കണ്ടാൽ പുതിയ ഒരാളെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരും. പക്ഷേ അതിനൊക്കെ സമയമുണ്ട്. ഒരു ഹിൻഡൻബർഗ് റിപ്പോർട്ട് കൊണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെയും ഇന്ത്യയുടെ പ്രധാന വ്യവസായിയായ അദാനിയെയും തകർക്കാൻ കഴിയുമെന്ന് കരുതിയ അമേരിക്കയ്ക്കേറ്റ പ്രഹരമാണ് ഇന്നത്തെ സ്റ്റോക്ക് മാർക്കറ്റ് കാണിച്ചത്. കൂടാതെ സ്വന്തം രാജ്യത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത പ്രതിപക്ഷ നേതാവെന്ന ഉത്തരവാദിത്വമുള്ള സ്ഥാനത്തിരുന്നു കൊണ്ട് ഇന്ത്യയെ തകർക്കാൻ യാതൊരു വിശ്വാസ്യതയുമില്ലാത്ത ഒരു ഏജൻസി പടച്ചുവിട്ട റിപ്പോർട്ട് പൊക്കിപ്പിടിച്ച് രാജ്യത്തിൻ്റെ സാമ്പത്തിക രംഗം തകർക്കാൻ വന്ന മരമണ്ടനായ പപ്പു എന്ന നേതാവിൻ്റെ ജൽപ്പനങ്ങൾക്ക് നിക്ഷേപകർ ഒട്ടും ചെവി കൊടുത്തില്ല എന്നതും വളരെ സന്തോഷകരമാണ്. ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവ് പ്രസ്താവന ഇറക്കും മുമ്പേ അതിൻ്റെ നാലു വശവും പഠിക്കണമെന്ന് പപ്പുമോൻ ഇനി എന്നാണ് തിരിച്ചറിയുക? ഈ പൊങ്ങനൊക്കെ ഇന്ത്യ ഭരിക്കുന്ന അവസ്ഥ ഉണ്ടായാൽ ഇന്ത്യ ഇന്നത്തെ പാകിസ്ഥാനാവും എന്നത് ഉറപ്പാണ്. അമേരിക്കയുടെ ഏറ്റവും നല്ല വാലാട്ടിയായിരിക്കുകയും ചെയ്യും ഈ ബാലകബുദ്ധി. പിന്നെ ഒരു കാര്യം കൂടി, ഏതെങ്കിലും നാല് അമേരിക്കൻ സായിപ്പ് പടച്ചുവിടുന്ന റിപ്പോർട്ടൊക്കെ വിശ്വസിക്കുന്ന കാലം പോയി പോയി എന്ന് ഇനിയെങ്കിലും ഓർത്താൽ നന്ന്.